നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് Pakistan നടത്തിയ വ്യാജ പ്രചരണങ്ങളിൽ ഒന്ന്, ഇന്ത്യയുടെ 5 യുദ്ധവിമാനങ്ങൾ, ഒരു റാഫേൽ യുദ്ധവിമാനമടക്കം 5 യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടുവെന്നും ഒരു ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ വനിതാ പൈലറ്റിനെ പിടിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ പിടികൂടിയിട്ടുണ്ട് എന്നുമാണ് അന്ന് Pakistan വ്യാജ പ്രചരണം നടത്തിയത്. പക്ഷേ പിടികൂടിയ വനിതാ പൈലറ്റിൻ്റെ ചിത്രം പുറത്തേക്ക് കാണിക്കാനോ അല്ലെങ്കിൽ അതിന് മറ്റേതെങ്കിലും തരത്തിലുള്ള തെളിവുകൾ പുറത്തുവിടാനോ Pakistan ന് സാധിച്ചിട്ടില്ല. അവരുടെ തന്നെ വ്യാജ പ്രചരണം അനുസരിച്ച് ഇന്ത്യയുടെ റാഫേൽ യുദ്ധവിമാനം പറത്തിയിരുന്ന ഒരു പൈലറ്റ്, വനിതാ പൈലറ്റ്, ഈ വിമാനം വെടിവെച്ചിടുന്ന സമയത്ത് പൈലറ്റിൽ നിന്നും വിമാനത്തിൽ നിന്നും വേർപെട്ട് ഇജക്റ്റ് ചെയ്ത് സിയാൽകോട്ട് ഭാഗത്ത് വന്നിറങ്ങി, പാരഷൂട്ടിൽ വന്നിറങ്ങുകയും Pakistan പട്ടാളത്തിൻ്റെ പിടിയിലാവുകയും ചെയ്തു എന്നാണ് Pakistan അന്ന് പുറത്തുവിട്ടത്. മെയ് 7-ാം തീയതി മുതൽ 10-ാം തീയതി വരെ ഇന്ത്യയും Pakistan ഉം തമ്മിൽ വലിയ രീതിയിലുള്ള സംഘർഷം നടന്നിരുന്നു. മെയ് 7-ാം തീയതി പുലർച്ചെ Pakistan ഇലുള്ള 9 ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെയാണ് india ആക്രമണം നടത്തിയത്. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് തിരിച്ചടിയായിട്ടാണ് india അത്തരത്തിലൊരു സൈനിക നടപടി നടത്തിയത്. അതായത് Pakistan ഇലെ ഭീകര സംഘടനകൾക്ക് ഈ ആക്രമണത്തിൽ പങ്കുണ്ട് എന്ന് സംശയാതീതമായി തെളിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു ആക്രമണം india നടത്തിയത്. പക്ഷേ ഭീകര ക്യാമ്പുകൾക്ക് നേരെ നടന്ന ആക്രമണം ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യക്ക് നേരെ പ്രത്യാക്രമണം നടത്താൻ Pakistan മുതിരുകയായിരുന്നു. അതുകൊണ്ട് തന്നെ Pakistan ന്റെ സേനാ കേന്ദ്രങ്ങൾക്ക് നേരെ വീണ്ടും india ആക്രമണം നടത്തി. അതിൽ Pakistan ന്റെ വ്യോമതാവളങ്ങളാണ്, Pakistan ന്റെ പ്രധാനമായും 13 വ്യോമതാവളങ്ങളിൽ 11 വ്യോമതാവളങ്ങളിൽ ഇന്ത്യൻ മിസൈലുകൾ പതിച്ചു എന്ന് നമുക്കറിയാം. ഇതായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഇന്ത്യയുടെ ആക്രമണത്തിൽ പൊറുതിമുട്ടിയ Pakistan ഏറ്റവും ഒടുവിലായി വെടിനിർത്തലിന് വേണ്ടി ആവശ്യപ്പെടുകയായിരുന്നു. ഒടുവിൽ ഇരു രാജ്യങ്ങളും വെടിനിർത്തലിന് വേണ്ടി സമ്മതിക്കുകയായിരുന്നു. ഈ ആക്രമണത്തിൻ്റെ ആദ്യഘട്ടത്തിലാണ് ഇന്ത്യയുടെ പൈലറ്റ്, ഇന്ത്യൻ വ്യോമസേനയുടെ വനിതാ പൈലറ്റ് തങ്ങളുടെ കസ്റ്റഡിയിലുണ്ട് എന്ന് Pakistan അറിയിച്ചത്. സത്യത്തിൽ അന്ന് തന്നെ india അത് നിരസിച്ചതാണ്. അതായത് ഇന്ത്യൻ എയർഫോഴ്സ് പറഞ്ഞത് india വളരെ വിജയകരമായി തന്നെ ഭീകര കേന്ദ്രങ്ങൾ നശിപ്പിച്ചു, അതിനുശേഷം ഇന്ത്യയുടെ പൈലറ്റുമാരെല്ലാം തന്നെ വളരെ സുരക്ഷിതരായി തിരിച്ചെത്തിയിട്ടുണ്ട് എന്ന് india അറിയിച്ചിരുന്നു. പക്ഷേ അത് Pakistan അവിടെ ആ വ്യാജ പ്രചരണം നിർത്തിയില്ല. Pakistan മറ്റൊരു വീഡിയോ ദൃശ്യം പിന്നീട് പുറത്തുവിടുകയാണ് ചെയ്തത്. അതായത് ഇന്ത്യയുടെ ഈ പൈലറ്റ്, വനിതാ പൈലറ്റിൻ്റെ വീട്ടിൽ ഇന്ത്യയുടെ വ്യോമസേനാ മേധാവി സന്ദർശനം നടത്തുന്നു എന്ന രീതിയിലാണ് അന്ന് ഇത് പുറത്തുവിട്ടത്. അതായത് Pakistan സൈന്യത്തിൻ്റെ പിടിയിലായ വനിതാ പൈലറ്റ് ആ പൈലറ്റിൻ്റെ വീട് സന്ദർശിക്കുന്നു എന്നാണ് ആ തെളിവ് പുറത്തുവിട്ടത്. പക്ഷേ അത് PIB fact check ആ വീഡിയോ പരിശോധിക്കുകയും അത് പിന്നീട് നടന്ന ഒരു സന്ദർശനമായിരുന്നു, അത് മറ്റൊരു ഉദ്യോഗസ്ഥൻ്റെ വീട്ടിലാണ് പോയത്, ഈ വനിതാ പൈലറ്റിൻ്റെ വീട്ടിലല്ല എന്ന് പിന്നീട് സത്യാവസ്ഥ പുറത്തു വരികയും ചെയ്തതാണ്. എന്തായാലും ഇതുവരെയും Pakistan ഈ ഒരു തെളിവ് വനിതാ പൈലറ്റ് തങ്ങളുടെ കസ്റ്റഡിയിലുണ്ട് എന്നുള്ളതിൻ്റെ തെളിവൊന്നും തന്നെ പുറത്തുവിട്ടിരുന്നില്ല. ഇന്ത്യയും അതിനോട് പ്രതികരിച്ചിരുന്നു. india കൃത്യമായി തന്നെ എല്ലാ പൈലറ്റുമാരും തിരികെ എത്തിയിട്ടുണ്ട് എന്ന് പറയുക മാത്രമാണ് ചെയ്തത്. ഈ വിമാനം അപകടത്തിൽപ്പെട്ടു അല്ലെങ്കിൽ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നത് സംബന്ധിച്ച ചോദ്യങ്ങൾക്കും അന്ന് സൈന്യം ഉത്തരം പറഞ്ഞിരുന്നില്ല. കാരണം ഇതൊരു കോമ്പാറ്റ് ഓപ്പറേഷനാണ്. ഇതിൽ നഷ്ടങ്ങൾ ഇരുഭാഗത്തും സംഭവിക്കുക സാധാരണമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞങ്ങൾ ഈ ഓപ്പറേഷനിലൂടെ ലക്ഷ്യം വെച്ചത് നേടിയോ എന്നതാണ്. അത് 100% നേടിയിട്ടുണ്ട് എന്നാണ് സൈന്യം പറഞ്ഞത്. കാരണം ഇപ്പോൾ ഇതിനെക്കുറിച്ച് മറ്റെന്തെങ്കിലും പറയുന്നത് ശരിയല്ല. കാരണം ഇപ്പോഴും നമ്മളൊരു കോമ്പാറ്റ് സിറ്റുവേഷനിലാണ് എന്നാണ് സൈന്യം അന്നറിയിച്ചത്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിലായി ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇന്ത്യൻ വ്യോമസേന ഇന്ത്യയുടെ 5 വിമാനങ്ങളല്ല പാകിസ്ഥാന്റെ 5 വിമാനങ്ങളാണ് നഷ്ടപ്പെട്ടത് എന്ന് തെളിവ് സഹിതം പുറത്തുവിട്ടത്. തൊട്ടു പിന്നാലെ Pakistan കസ്റ്റഡിയിലുണ്ട് എന്ന് ആരോപിച്ച ശിവാംഗി സിംഗ് എന്ന ഇന്ത്യയുടെ സ്ക്വാഡ്രൺ ലീഡർ, ആ ശിവാംഗി സിംഗിൻ്റെ ചിത്രമടക്കം ഇപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സ് പുറത്തുവിട്ടിരിക്കുകയാണ്. She is on duty എന്ന ഒരു അടിക്കുറിപ്പോട് കൂടിയാണ് ഈ ചിത്രം ഇന്ത്യൻ എയർഫോഴ്സ് പുറത്തുവിട്ടിരിക്കുന്നത്. ശിവാംഗി സിംഗിൻ്റെ സ്ക്വാഡ്രൺ ലീഡർ ശിവാംഗി സിംഗിൻ്റെ ഫോട്ടോ ആണിത്. അതായത് 2020 ഈ റാഫേൽ വിമാനങ്ങൾ പറത്താൻ പ്രാപ്തി നേടിയ അല്ലെങ്കിൽ പരിശീലനം സിദ്ധിച്ച ഇന്ത്യയുടെ ആദ്യത്തേതും ഒരേ ഒരു വനിതാ പൈലറ്റ് എന്ന രീതിയിലാണ് ശിവാംഗി സിംഗ് പ്രസിദ്ധയായത്. അന്ന് മുതൽ തന്നെ ശിവാംഗി സിംഗ് വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്നു. റാഫേൽ വിമാനം പറത്താനായി ഇന്ത്യയിൽ നിന്ന് പരിശീലനം സിദ്ധിച്ച ഏതാനും ചില പൈലറ്റുമാർ മാത്രമേ ഉള്ളൂ. അതിൽ ഏക വനിതാ പൈലറ്റ്, ആ സംഘത്തിലെ ഏക വനിതാ പൈലറ്റ് ശിവാംഗി സിംഗ് ആയിരുന്നു. അങ്ങനെ 2020 പ്രശസ്തി നേടിയ പൈലറ്റാണ്. മാത്രമല്ല ഉത്തർപ്രദേശിലെ വാരാണസിയിൽ നിന്നുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലത്തിൽ നിന്നുള്ള വനിതാ പൈലറ്റ് കൂടിയാണ് ശിവാംഗി സിംഗ്. ശിവാംഗി സിംഗ് സത്യത്തിൽ 2017 ഇന്ത്യൻ വ്യോമസേനയിൽ കമ്മീഷൻഡ് ഓഫീസറാകുന്നത്. ഇതിനു മുമ്പ്, അതായത് 2020 ഈ റാഫേൽ യുദ്ധവിമാനത്തിലേക്ക് വരുന്നതിന് മുമ്പ് അവർ പറത്തിയിരുന്നത് MiG-21 bison വിമാനങ്ങളായിരുന്നു. പിന്നീടാണ് റാഫേൽ വിമാനം പറത്താനുള്ള ഒരു ദൗത്യം വ്യോമസേന ഏൽപ്പിക്കുന്നതും ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് Pakistan പിടികൂടി എന്ന രീതിയിലുള്ള വ്യാജ പ്രചരണം നടത്തുന്നതും. എന്തായാലും ഷീസ് ഓൺ ഡ്യൂട്ടി എന്ന പേരിൽ ശിവാംഗി സിംഗിൻ്റെ ഏറ്റവും പുതിയ ചിത്രം ഇപ്പോൾ വ്യോമസേന പങ്കുവയ്ക്കുന്നതോടുകൂടി പാകിസ്ഥാന്റെ മറ്റൊരു കള്ളം കൂടി പൊളിയുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.